Hi hello, welcome back to our channel. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഇടിച്ചക്ക കിട്ടുന്നുണ്ട്. അപ്പോൾ ഇടിച്ചക്ക വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മൾ ഇടിച്ചക്ക ആദ്യം തന്നെ നടുക്കുന്നൊന്ന് മുറിക്കുകയാണ്. ഞാൻ ചെറിയ 2-3 ഇടിച്ചക്ക കിട്ടിയാൽ തന്നെ ഏറ്റവും ചെറുത് നോക്കി എടുത്താൽ, കാരണം നമ്മൾ അപ്പം തരലേ ഉള്ളൂ. എന്നിട്ട് ആ നടുക്കുന്ന് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെ, അതായത് പുറത്തെ തോടൊക്കെ നമ്മൾ ചെത്തിക്കളയാണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ ഇതില്ലേ വിളഞ്ഞി എന്നൊക്കെ പറയുന്ന സാധനം, അത് നന്നായിട്ട് കളഞ്ഞിട്ടോ. അതിപ്പോൾ എത്ര കളഞ്ഞാലും ഉണ്ടാവും. എന്നാലും കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അത് നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ അങ്ങനെ അത്രയും ആവത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആദ്യമേ തോട് ഫുള്ള് മുറിച്ച് കളഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും കളയത്തില്ല, ആ തോട് മാത്രം മുറിച്ച് കളയത്തുള്ളൂ, വേറെ ഒന്നും കളയത്തില്ല. ആ തോടൊക്കെ നന്നായിട്ട് മുറിച്ച് കളയുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് വേവിക്കാൻ വെക്കും. ഓക്കെ, അതിൻ്റെ തോടൊക്കെ മുറിച്ച് കളഞ്ഞ് ഇനി അത് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ചെറിയ കഷ്ണമൊന്നും ആകണ്ട. കയ്യിൽ എണ്ണ എത്തിച്ചേക്കണം കേട്ടോ, കറ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ വിളഞ്ഞിയും പറ്റാതിരിക്കാൻ വേണ്ടി എണ്ണ തേച്ചേക്കുന്നതാണ്. എന്നിട്ടത് അതിനകത്തൊന്നും കളയുന്നില്ല കേട്ടോ ഞാൻ, ആ തോട് മാത്രമല്ല വേറെ ഒന്നും കളഞ്ഞിട്ടില്ല. എന്നിട്ട് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ അകത്താണ് ഞാൻ വേവിക്കുന്നത്. കുക്കറിൻ്റെ അകത്തിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ. കുറച്ച് ഒരു 3-4 പച്ചമുളകും പിന്നെ ഉപ്പും വെള്ളവും ഒഴിച്ചിട്ടാണ് ഞാൻ അത് വേവിക്കാൻ വെക്കുന്നത്. 2 വിസിൽ മതിയാവും. ഞാൻ കുറച്ച് 3-4 വിസിലടിച്ചു പോയി, കാരണം അതിനപ്പുറമായിരുന്നു. ആ വിസിലടിച്ച് അറിഞ്ഞില്ല കേട്ടോ. അത് നന്നായിട്ട് വെന്ത് പോയി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ കുക്കറിൽ വെക്കുക. വിസിലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ആക്കുക. ഉപ്പേരി തോരന് വേണ്ടിയിട്ടുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ആക്കുക. അപ്പോൾ ഞാനത് വെന്ത് കഴിഞ്ഞിട്ട് അതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ അതിനുള്ള അരപ്പിന് ആദ്യം നമ്മൾ തേങ്ങ എടുത്തു. ഞാൻ ഒരു അരമുറി തേങ്ങയാണ് എടുത്തത്. അരമുറി തേങ്ങ, ഒരു 3-4 വെളുത്തുള്ളി, കുറച്ച് ഒരു തണ്ട് കരിവേപ്പില, പച്ചമുളകിന് എരിവ് കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒരു 2-3 പച്ചമുളക് എടുത്തു. പിന്നെ ചെറിയ ജീരകം, പിന്നെ എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവോള മുറിച്ച് എടുത്തു. എന്നിട്ട് അതൊന്ന് ചതച്ചെടുത്തു കേട്ടോ. ഞാൻ ആദ്യമേ മിക്സിക്കകത്തിട്ട് അതൊന്ന് ചതച്ചെടുക്കാമെന്ന് വെച്ചു ചക്ക. പക്ഷേ എൻ്റെ ചക്ക നന്നായിട്ട് വെന്ത് പോയതുകൊണ്ട് അത് പിന്നെ ശരിയായില്ല. പിന്നെ ഞാനൊരു കല്ല് വെച്ച് അത് ഉടച്ചെടുത്തു. അത്രയും മതി, ഒരുപാടങ്ങ് ഉടഞ്ഞടിഞ്ഞ് പോകണ്ടല്ലോ. അങ്ങനെ നമ്മൾ വേവിച്ച ചക്ക ഫുള്ളൊന്ന് ഉടച്ചെടുത്തിട്ട് അപ്പോഴത്തേക്കിന് ഞാൻ നമ്മുടെ മിക്സിക്കകത്തൊന്ന് ഒന്ന് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ, ഒരുപാട് അരിഞ്ഞു പോകുന്നു വേണ്ട, ഒന്ന് പൾസ് ചെയ്തെടുത്തു. അതിലും വെച്ചിട്ടായിരുന്നു. പിന്നെ കടുക് പൊട്ടിച്ചു. കടുക്, ഉഴുന്ന്, കുറച്ച് കരിവേപ്പില ഇട്ട്, പിന്നെ നമ്മുടെ ചക്ക ഇട്ടു. അതിനകത്തേക്ക് നമ്മുടെ അരപ്പോടി ഇട്ടു. പിന്നെ ഉപ്പൊക്കെ നോക്കി അതുകൂടെ ചേർക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അതെല്ലാവരും ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ആ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ സൂപ്പർ.